അമ്പത് രൂപ.
അമ്പത് രൂപ ടിക്കറ്റിന് കേരള സർക്കാരിന്റെ. ഓക്കെ. വെറും അൻപത് രൂപക്ക് കേരള സർക്കാരിന്റെ വക ഒരു കിടിലൻ ബോട്ട് യാത്ര. വേറെ എവിടെയുമല്ല ഈ ഒരു സർവീസ് ഉള്ളത്, നമ്മുടെ സ്വന്തം പറശ്ശിനിക്കടവിലാണ്. എല്ലാ ദിവസങ്ങളിലും രാവിലെയും വൈകിട്ടും മാത്രമാണ് ഈ ഒരു സർവീസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. രാവിലെ ആറര മുതൽ ഒമ്പതര വരെയും അതേപോലെ തന്നെ വൈകിട്ട് നാല് മണി മുതൽ ഏഴര വരെയുമാണ് ഇതിന്റെ timings എന്ന് പറയുന്നത്. ഈ ഒരു ബോട്ടിന് അപ്പർ ഡെക്ക് പോലെ തന്നെ ഒരു ലോവർ ഡെക്കും ഉണ്ട് കേട്ടോ. ലോവർ ഡെക്കിലാണെങ്കിൽ അത്യാവശ്യം വെയിലൊന്നും കൊള്ളാതെ നമുക്ക് യാത്ര ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷെ പുറത്തോട്ടുള്ള കാഴ്ചകളുടെ ആ ഒരു വിസിബിലിറ്റി കുറച്ച് കുറവായിരിക്കുന്നു മാത്രം. വളരെ കുറഞ്ഞ ചെലവിൽ ഒരു ബോട്ട് യാത്ര ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി പറശ്ശിനിക്കടവിൽ പോകുന്ന സമയത്ത് ഈ ഒരു കാര്യം ഓർമ്മയിൽ വെച്ചോളാം. എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ കിടിലനായിരുന്നു.